കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്റെ കുക്കിങ്ങും ഒപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക വീഡിയോ ഉപകാരപ്രദമാണ് മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം ചില ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ ഇവർ ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കും ഇതിന്റെ രഹസ്യം എന്താണെന്ന് നിങ്ങൾക്കറിയണം എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും കാണുക അതെ ഇത്തരക്കാർക്ക് എപ്പോഴും ചിരിച്ച മുഖമായിരിക്കും അവരുടെ ആ പോസിറ്റീവ് എനർജി ചുറ്റുമുള്ള ബാക്കി എല്ലാവരിലേക്കും പകർന്നു നൽകാനും അവർക്ക് സാധിക്കാറുണ്ട് ജീവിതത്തിലെ വേദനകളും സമ്മർദ്ദങ്ങളും ഒക്കെ മറന്ന് സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും വിരലിൽ എണ്ണാൻ കഴിയുന്നവർക്ക് മാത്രമേ പലപ്പോഴും അതിന് സാധിക്കാറുള്ളൂ വേദനിപ്പിക്കുന്ന ഓർമ്മകളെ മറന്ന് വർത്തമാന ആശ്രയിച്ച് ജീവിക്കാൻ പലർക്കും കഴിയാറില്ല പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല ഈ സംഗതി എന്നതാണ് സത്യം പക്ഷെ ചിലർ അവരുടെ സന്തോഷം നശിപ്പിക്കാതെ ജീവിതത്തെ ആസ്വദിക്കുന്നത് കാണുമ്പോൾ ചിലപ്പോയെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഇവർ എങ്ങനെയാണ് ഇത്ര സന്തോഷത്തോടെ ഇരിക്കുന്നത് എന്ന് എന്താണ് അതിനുവേണ്ടി അവർ ചെയ്യുന്നത് എന്ന് അതെ അതിൽ ഒന്നാമതായി സന്തോഷം തേടി ഒരിക്കലും പോകരുത് സന്തോഷം കണ്ടെത്തണമെന്ന് മനസ്സിനെ നിങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചാൽ ഒരു പക്ഷേ നിങ്ങൾക്കത് കണ്ടെത്താൻ കഴിഞ്ഞതും വരില്ല സന്തോഷത്തിനായുള്ള തിരച്ചിൽ നിങ്ങൾ വളരെ അസന്തുഷ്ടനാണെന്നും നിങ്ങൾ സന്തോഷം കണ്ടെത്തണമെന്നുമാണ് കാണിക്കുന്നത് സന്തുഷ്ടരായ ആളുകൾ സന്തോഷത്തിനായി തിരയുന്നത് നിർത്തി അവരുടെ ആവശ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു അതുപോലെ ബന്ധങ്ങൾ സൃഷ്ടിക്കുക ഒരാൾ വൈകാരികവും സംബന്ധവും ശുദ്ധവുമായ ജീവിതം നയിച്ചാൽ മാത്രമേ ആഴത്തിൽ ആസ്വദിക്കാൻ കഴിയൂ ആളുകളുമായി ബന്ധം നിലനിർത്താൻ ഇവർ ആഗ്രഹിക്കുന്നു അതിലൂടെ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു സാന്നിധ്യം ഇല്ലാതാക്കാൻ കഴിയില്ല സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അവർ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു അവർ സന്തോഷം മാത്രം ആഗ്രഹിക്കുന്നു അതുപോലെ സ്വയം മുറിവുടങ്ങാൻ അവർ ആഗ്രഹിക്കില്ല ഏറ്റവും സന്തുഷ്ടരായ ആളുകൾ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല ഒഴുക്കിനൊപ്പം പോകാൻ അവർ ഇഷ്ടപ്പെടുന്നു അവർ അവരുടെ തെറ്റുകൾക്ക് പൂർണ്ണ ഹൃദയത്തോടെ ക്ഷമ ചോദിക്കുന്നു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വലിയ രംഗം സൃഷ്ടിക്കുന്നില്ല കാര്യങ്ങൾ ശരിയാക്കുന്നതിൽ അവർ വ്യാകലപ്പെടുന്നില്ല ആളുകളെ സമയമെടുത്ത് കാര്യങ്ങൾ ശരിയാക്കാൻ അവർ അനുവദിക്കുകയും ചെയ്യുന്നു അതുപോലെ തന്നെ കാര്യങ്ങളെ ലളിതമായി കാണുക മനസ്സിന് സമ്മർദ്ദം നൽകുകയോ പ്രശ്നങ്ങളിൽ ഉൾക്കട്ടപ്പെടുകയോ ചെയ്യുന്നില്ല ഏറ്റവും സന്തുഷ്ടരായ ആളുകൾ കാര്യങ്ങൾ നിസ്സാരമായി എടുക്കാൻ ഇഷ്ടപ്പെടുന്നു ജീവിതത്തിലെ പ്രയാസകരമായ സാഹചര്യങ്ങളെ കുറിച്ച് അവർ ഊന്നി പറയുന്നില്ല എല്ലായ്പപ്പോഴും പോസിറ്റീവ് വശത്ത് തുടരാൻ ശ്രമിക്കുന്നു അതിനുശേഷം ഒരു പ്രശ്നവും ഉണ്ടാകാതിരിക്കാൻ മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നു അതുപോലെ തന്നെ സ്വന്തം കുറവുകൾ മനസ്സിലാക്കുക സന്തുഷ്ടരായ ആളുകൾ ഒരിക്കലും അവരുടെ കുറവുകളിലും അപൂർവതകളിലും വ്യാകുലപ്പെടാറില്ല അവർ ആ കുറവുകളെ സ്വീകരിച്ച് അതിനെ മനസ്സിലാക്കി ജീവിക്കുന്നു ഇരുട്ട് അവരുടെ മനസ്സിനെ കീഴടക്കാൻ ഒരിക്കലും അനുവദിക്കുന്നില്ല എല്ലാ കുറവുകളും ജീവിതത്തിന്റെ ഒരു ഭാഗമായി അംഗീകരിക്കാൻ അവർ തയ്യാറാകുന്നു ഇത്തരത്തിലുള്ള ആൾക്കാർ എന്നു സന്തോഷവന്മാരായിരിക്കും എന്ന് കാണപ്പെടുന്നു